ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വീഡിയോയുടെ ലെങ്ത്ത് കണ്ടിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകാൻ നിൽക്കേണ്ട, കാരണം വീഡിയോയിൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. മേക്കിംഗ് വീഡിയോ ആയിട്ടാണ്. നിങ്ങൾക്കിത് വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബിസിനസ് തന്നെയാണ്. നമുക്ക് ജ്വല്ലറി മേക്കിങ്സ് ആണെങ്കിലും അതുപോലെ തന്നെ ഹെയർ ആക്സസറീസ് ആണെങ്കിലും അത് സിമ്പിളായിട്ട് ആർക്കും തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല എലഗൻറ്റ് പാർട്ടി പാർട്ടിക്കൊക്കെ ഇടാൻ പറ്റുന്നൊരു ലുക്ക് തന്നെയാണ്. കാരണം കുറഞ്ഞ സമയമേ ഉള്ളൂ, കുറഞ്ഞ ചിലവേ ഉള്ളൂ, പക്ഷെ നല്ല റേറ്റിന് നമുക്ക് സെയിലാക്കാനും പറ്റും. അപ്പോൾ ഇതിന് നമ്മൾ ഫസ്റ്റ് നമ്മൾ മെയിനായിട്ട് വേണ്ട എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ ഹാഫ് ബീഡ് വേണം. അത് ഹാഫ് ബീഡ് നമ്മൾ അല്ലെങ്കിൽ സ്റ്റോൺ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ സ്റ്റോൺ വെച്ച് കൊടുത്താലും മതി, സെൻറ്റർ സ്റ്റോൺ. പക്ഷേ സെൻറ്റർ സ്റ്റോണിനെക്കാളും ഒന്നുകൂടി ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മൾ ഹാഫ് ബീഡ് വെച്ചിട്ട് എന്താ പറയുക സ്റ്റോൺ ചെയിൻ വെച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കാം കേട്ടോ. അപ്പം നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ബി സെവൻ തൗസൻഡ് ഗമ്മാണ്, അതോ അല്ലെങ്കിൽ ഫെവി ബോണ്ടോ ബി സിക്സ് തൗസൻഡൊക്കെ ഉപയോഗിക്കുക. ഗ്ലൂ ഗണ്ണ് ഉപയോഗിക്കാതിരിക്കുക കേട്ടോ, അത് നല്ല വൃത്തി കിട്ടുന്നില്ല. ആ കണ്ടോ, ഇതുപോലെ തന്നെ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് എയ്റ്റ് എം എമ്മിൻ്റെ ഹാഫ് ബീഡ് ഉണ്ടാവുള്ളൂ, അതാണ് നമ്മൾ എയ്റ്റ് എം എമ്മിൻ്റെയും സിക്സ് എം എമ്മിൻ്റെയും ഹാഫ് ബീഡിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അലിഗേറ്റർ ക്ലിപ്പിലും ചെയ്യുന്നുണ്ട്, സെൻറ്റർ ക്ലിപ്പിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റ് എത്രയാണ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഫെൽറ്റ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്തൊരു ഫെൽറ്റ് ഷീറ്റ് വൈറ്റ് ഞാൻ മുറിച്ച് വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സെയിലാക്കാൻ പറ്റാത്തതുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു ലെയർ ആദ്യം ഒരു എയ്റ്റ് എം എമ്മിൻ്റെ ഹാഫ് ബീഡ് ഉണ്ടാവുമല്ലോ, അത് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ചുറ്റും നമ്മൾ സ്റ്റോൺ ചെയിൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റോൺ ചെയിൻ അധികം കട്ടിയില്ലാത്ത സ്റ്റോൺ ചെയിൻ ഉണ്ടാവുമല്ലോ, സിംഗിൾ ചെറുത്, അതാണ് ആക്കി കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് വീണ്ടും ഒരു ലെയർ കൂടി ആക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുക, അതുപോലെ തന്നെ ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാനിത് കോപ്പി അടിച്ചതാണ്. കോപ്പി അടിച്ചതെന്ന് വെച്ചാൽ എൻ്റെ കസിന്, അവൾ അത്യാവശ്യം നല്ല ഓർഡറുള്ള ആൾ തന്നെയാണ്. കടയിലോട്ടൊക്കെ നല്ല അത്യാവശ്യം ഇപ്പോൾ ഈ പെരുന്നാളൊക്കെ ആയതുകൊണ്ട്, വിഷു പെരുന്നാളൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ഓർഡറുള്ള ആൾ തന്നെയാണ്. അപ്പോൾ അവൾ ചെയ്തതാണ് ഞാൻ കണ്ടത്. ഞാൻ ഒന്ന് രണ്ട് വീഡിയോസിലിങ്ങനെ ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ അവർ അവൾ ചെയ്തിട്ടുള്ളത് സെൻ അലിഗേറ്റർ ക്ലിപ്പിലാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട് ഇതെന്താ സെൻറ്റർ ക്ലിപ്പിലും ചെയ്തുകൂടെ എന്നുള്ളൊരു ഐഡിയയിലാണ് ഞാൻ സെൻറ്റർ ക്ലിപ്പിലും ചെയ്തത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതുകൂടി കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ രണ്ട് രണ്ട് രീതിയിൽ ചെയ്യുന്ന രണ്ടിൻ്റെ റേറ്റൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കുക. അപ്പോൾ ഇതാണ് ഇതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഇത് ഒട്ടാൻ, അതായത് കുറച്ച് ഒട്ട് ഒട്ടി ടൈം എടുക്കും. അതായത് ഇങ്ങനെ ചെയ്ത് വെച്ചാൽ നമ്മൾ ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുമല്ലോ. അതായത് ഇപ്പോൾ ഫെൽറ്റ് ഷീറ്റാണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് ഒ എച്ച് പി ഷീറ്റിലുണ്ടാവുമല്ലോ, അതിലും ചെയ്തെടുക്കാം കേട്ടോ. ഒ എച്ച് പി ഷീറ്റ് അറിയാലോ, ഗ്ലാസ് ടൈപ്പിൽ വരുന്ന ഒ എച്ച് പി ഷീറ്റാണ്, അതിലും ചെയ്തെടുക്കാം. എൻ്റെ അടുത്ത് ഇപ്പോൾ ഒ എച്ച് പി ഷീറ്റ് ഉണ്ട്, പക്ഷേ ഞാനതിൽ ചെയ്തിട്ടില്ല. ഞാനത് കേക്കിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് കേക്കിൻ്റെ ഐറ്റംസ് വെച്ചതിൽ എവിടേക്കാണ്, അപ്പോൾ അത് ഞാൻ തപ്പിയെടുത്തിട്ടില്ല. അപ്പോൾ എൻ്റെ അടുത്ത് നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇത്. ബാക്കിയുള്ളത് ഞാൻ തലേന്നാക്കി വെച്ചിട്ടുള്ളത് കട്ട് ചെയ്താണ് കാണിച്ചിരുന്നത് കേട്ടോ. അത് പലപ്പോഴും പല ദിവസങ്ങളിലായിട്ട് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സൗണ്ടിൻ്റെ നല്ല പ്രശ്നം ഉണ്ടാകും പുറത്ത്. നമുക്കിത് എന്താ പറയുക, വീഡിയോസ് എടുക്കലും ഒക്കെ പാടായതുകൊണ്ട് പിന്നെ റെക്കോർഡ് കൊടുക്കുന്ന ടൈമൊക്കെ വ്യത്യാസമുണ്ട്.
കണ്ടോ, ഇതുപോലെ ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് എടുത്തിട്ടുള്ള ഞാനിവിടെ ടെൻ എം എമ്മിൻ്റെ വൈറ്റ് ബീഡാണ് കേട്ടോ. ടെൻ എം എമ്മിൻ്റെ വൈറ്റ് ബീഡിൽ കുറച്ച് ഗമ്മ് അപ്ലൈ ചെയ്ത് കൊടുത്തു. എന്നിട്ട് ദാ സെൻറ്റർ സ്റ്റോൺ ഉണ്ടാവില്ല, സ്റ്റോൺ ചെയിൻ ഉണ്ടാവില്ല, അത് നിറക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഉണങ്ങാൻ വെക്കുക. അതായത് പിറ്റേ ദിവസം നോക്കിയാൽ മതി. അങ്ങനെ ആക്കി വെച്ചാൽ പിറ്റേ ദിവസം ഉണങ്ങി നമുക്ക് എന്നാലാണ് നമുക്കിത് നല്ല സ്റ്റിഫായിട്ടാണ് നിൽക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുക. അപ്പോൾ ഞാൻ രണ്ട് രീതിയിൽ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. ഇതുപോലെ ഇങ്ങനെ തൂക്കിയിടുന്നുണ്ട്. അതായത് നമ്മൾ ടെൻ എം എമ്മിൻ്റെ ബീഡ് ഇങ്ങനെ തൂക്കിയിടുന്നുണ്ട്. അതുപോലെ സെൻറ്റർ ക്ലിപ്പിൽ നമ്മൾ തൂക്കിയിടുകയല്ല ചെയ്യുന്നത്, വേറെ മോഡലാണ്. അപ്പോൾ അതൊക്കെ വീഡിയോ തന്നെ കാണാൻ നോക്കാം. അതിൻ്റെ ഇടയിൽ ഫോൺ വന്നതാണ്. എന്താ ഇതുപോലെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക, കുറച്ച് ടൈം റെസ്റ്റ് ചെയ്യാൻ വെക്കുക, അതാണ് ബെറ്റർ. കണ്ടോ, ഇതിലാണ് നമ്മൾ ഇതാണ് ഇത് എയ്റ്റ് എം എമ്മിൻ്റെ ഹാഫ് ബീഡായിട്ട് വരുന്നതും മറ്റത് സിക്സ് എം എമ്മിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ അലിഗേറ്റർ ക്ലിപ്പിൽ നമ്മൾ സിക്സ് എം എമ്മിൻ്റെ അത് ചെയ്തിട്ട് അതിൽ ഒറ്റ ലെയറാണ് നമ്മൾ സ്റ്റോൺ ചെയിൻ കൊടുക്കുന്നത് കേട്ടോ. മറ്റേതിലൊക്കെ രണ്ട് ലെയർ കൊടുത്തിട്ടുണ്ട്, ഡബിൾ ലെയർ കൊടുക്കുന്നത് കുറച്ചുകൂടി വലുതായിട്ടായിരിക്കും. അങ്ങനെയാകുമ്പോൾ നമുക്ക് അത് സെൻറ്റർ ക്ലിപ്പിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റുക കേട്ടോ. അപ്പോൾ ഇതാക്കണം, നമ്മൾ സെൻറ്റർ ക്ലിപ്പിലാണ് ഫസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ നമ്മൾ ബ്ലാക്ക് ഫെൽറ്റ് ഷീറ്റ് എടുക്കാൻ നോക്കുക കേട്ടോ. അതെ, അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ അടുത്ത് കട്ട് ചെയ്തത് ഇതേ ഉള്ളൂ, ബ്ലാക്ക് ഫെൽറ്റ് ഷീറ്റ് എൻ്റെ അടുത്തില്ല. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് വെച്ച് നോക്കുക. ഓക്കെ, വെച്ച് നോക്കിയിട്ട് ഒന്ന് വൃത്തിയായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളൊന്ന് വെച്ച് നോക്കുക. അങ്ങോട്ടൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം കേട്ടോ. അതൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് വീഡിയോ, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇത് ഒ എച്ച് പി ഷീറ്റിലും അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ, അതും ചെയ്തെടുക്കുക, പിന്നെ ഇതിലും ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മൾ സെൻറ്റർ ക്ലിപ്പിന് മേ വലുപ്പത്തിൽ തന്നെ ആക്കിയിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബി സെവൻ തൗസൻഡ് തന്നെ ഗം തന്നെയാണ് നമ്മൾ സെൻറ്റർ ക്ലിപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളത്. എന്നിട്ട് ആ ഫെൽറ്റ് ഷീറ്റ് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ, കുറച്ച് നല്ല ഇരുപത്തിനാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഗ്ലൂ ഗണ്ണ് ഉപയോഗിക്കരുത് കേട്ടോ. ഗ്ലൂ ഗണ്ണ് നമുക്ക് പെട്ടെന്ന് ഒട്ടും പറഞ്ഞിട്ട് കാര്യമല്ല, പക്ഷേ വൃത്തി ഉണ്ടാവില്ല. കാരണം ഒരു എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ വൃത്തി എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ വൃത്തിയിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ, നമ്മൾ ഒട്ടിച്ച ഭാഗം എങ്ങനെയാണെന്നൊന്നും അറിയാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഗം ഉപയോഗിക്കുകയാണ് നല്ലത്. ഒന്നെങ്കിൽ B seven thousand six thousand അല്ലെങ്കിൽ ഫെവി ബോണ്ട് ഇതൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഗമ്മ ഗ്ലൂ ഗമ്മ ആകുമ്പോൾ എന്താ ഗൺ ഗ്ലൂ അതുണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു മെഴുകാണല്ലോ സാധനം, അതൊരു ഇതിൽ നിൽക്കില്ല. അത് കാണാത്ത ഉള്ളിലൂടെയുള്ള ഭാഗത്തോടൊക്കെ ചെയ്യുന്നതിന് പ്രശ്നമില്ല. പക്ഷേ ഇങ്ങനത്തതിൽ ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യാൻ നോക്കാം കേട്ടോ. ഇനി എക്സ്ട്രാ വന്നിട്ടുള്ള ഇതൊക്കെ ബാലൻസ് ഉള്ളതൊക്കെ നമുക്ക് ഇങ്ങനെ വെച്ചതിന് ശേഷം കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നാലാണ് നല്ലൊരു ഫിനിഷിങ്ങും നല്ലൊരു വൃത്തി ഉണ്ടാകുക കേട്ടോ. എന്താ കണ്ടല്ലോ. ഇനി നമ്മളൊന്നൊരു ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയിട്ട് നമ്മളൊന്ന് എന്താ പെന്ന് കൊണ്ട് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ഇപ്പോൾ ഈ റെഡ് കളറുള്ള ഫ്ലവർ ഉണ്ടാവില്ല, അതിപ്പോൾ എൻ്റെ അടുത്ത് സ്റ്റോക്കില്ല. റെഡല്ല എൻ്റെ അടുത്തുള്ളത്, എൻ്റെ അടുത്ത് യെല്ലോയും പിങ്കാണ്. ഇത് നമ്മൾ സെൻറ്റർ ക്ലിപ്പിന് ഇങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. കാരണം ഇങ്ങനെ ഈ ഹോളിലൂടെ ഈ ടെൻ എം എമ്മിൻ്റെ ബീഡാണല്ലോ, അതിൻ്റെ ഉള്ളിൽ കൂടെ വെച്ചിട്ട് ഇങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. അതൊരു വെറൈറ്റി ആയിട്ടാണ് ഞാൻ ചെയ്തത്. അല്ലാന്നുണ്ടെങ്കിൽ മറ്റേത് അലിഗേറ്റർ ക്ലിപ്പ് ചെയ്യുന്ന പോലെയും ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഏകദേശം വെച്ചതിന് ശേഷം നമ്മൾ ആ സ്റ്റോൺ ചെയിൻ ഇടുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പണി തീരുകയും ചെയ്യും, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് നമുക്ക് നമ്മളെ കയ്യിൽ ആ റെഡ് ഫ്ലവർ ഇല്ലാന്നുണ്ടെങ്കിൽ, റെഡ് റോസ് ഫ്ലവർ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ഫോം ഫ്ലവറിൻ്റെ ബഞ്ചിൽ വരുന്ന ഫോം ഫ്ലവർ ഉണ്ടാവില്ലേ, ചെറിയ കുഞ്ഞു ഫ്ലവർ, അത് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അത് വെച്ചിട്ടായാലും ചെയ്യാം, അതും ഭംഗിയുണ്ടാകും. കാരണം ചെറിയ ഫ്ലവറാണല്ലോ അത് വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏത് ചെറിയ ഫ്ലവർ ആണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സ്റ്റോൺ ചെയിൻ ഓരോന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അതായത് അത്യാവശ്യം ഒരു ലെങ്ത്തിൽ, നിങ്ങൾക്ക് അധികം ലെങ്ത്തൊന്നും വേണ്ട, ഒരു നമ്മളൊരു വിരലിൻ്റെ ഫുള്ള് ലെങ്ത്തും വേണ്ട, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നമുക്കൊരു കണ്ടോ ഇത്ര വലുപ്പത്തിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മളൊരു ഏകദേശം ഒരു വിരലിൻ്റെ അത്ര വരും. വിരലെന്ന് വെച്ചാൽ സെൻറ്റർ വിരലല്ല കേട്ടോ, നമുക്കൊരു ചെറു മോതിര വിരലെന്നൊക്കെ പറയില്ല, അതിൻ്റെയൊക്കെ ഒരു സെൻറ്ററിൽ അത്ര വലുപ്പത്തിലെടുത്താൽ മതി. എന്നിട്ട് എല്ലായിടത്തും ഇതേപോലെ തന്നെ നമ്മൾ അടയാളപ്പെടുത്തിയ ഇതിലൊക്കെ നമ്മൾ ഈ സ്റ്റോൺ ചെയിൻ ആക്കി വെച്ചിട്ടുള്ളത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ഇതിന് മാച്ചായിട്ട് തന്നെ നമുക്ക് ഇയറിങ്സ് ഉണ്ടാക്കാൻ പറ്റും. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. അന്ന് എൻ്റെ അടുത്ത് ഇതിൻ്റെ എന്താ പറയുക, ഇത് ഇയറിങ്സ് ഉണ്ടാക്കുന്ന മെറ്റീരിയൽസ് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാനത് ചെയ്തില്ല. പിന്നെയാണ് അതിൻ്റെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് പിന്നെ വീഡിയോ ആയിട്ട് വേറെ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാമെന്ന് കരുതി. ഇനി ഇതും അപ്പം വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒരേ ലെവലിൽ കേട്ടോ. അതായത് സെൻറ്റർ ഭാഗം ഫ്രണ്ട് ഭാഗം വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അത് പിന്നെ പിരിഞ്ഞു പോവാ, പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ശ്രദ്ധിച്ചാൽ മതി കണ്ടല്ലോ, ഒരേ ലെങ്ത്തിൽ തന്നെ വെച്ച് കൊടുക്കാൻ നോക്കുക കേട്ടോ. രണ്ട് ഭാഗം ഒരേ ലെങ്ത്തിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്താണ് കണ്ടല്ലോ, നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അത് പെട്ടെന്ന് ഇളകിപ്പോരും. അതുകൊണ്ടാണ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം എന്ന് പറയുന്നത്. പിന്നെ ഈ ഭാഗം നമുക്ക് വരുന്നത് നമ്മൾ ഒരു മാല പോലെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. ഇതുപോലെ തന്നെ നമുക്ക് മാലയും ചെയ്തെടുക്കാം കേട്ടോ, അതും ചെയ്തെടുക്കാം. അപ്പോൾ അതൊന്നും ഞാൻ ചെയ്തെടുത്തിട്ടില്ല. നമ്മൾ മാല സ്റ്റോൺ ചെയിനൊക്കെ വെച്ച് ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ അത് നേരിട്ട് നമ്മളെ കഴുത്തിലൊക്കെ ഇതാക്കി കൊടുക്കുമ്പോൾ അത് ഇതാവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നമ്മൾ വേർപ്പ് തട്ടിയിട്ട് കളർ മങ്ങാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വേറെ രീതിയിൽ ചെയ്യാം. അതൊക്കെ ഞാൻ വീഡിയോ കുറേ ഒക്കെ ഓരോന്നോരോന്നായിട്ട് അപ്ലോഡ് ആക്കാം കേട്ടോ. അത് നമുക്ക് വേറെ രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും സ്റ്റോൺ ചെയിൻ വെച്ചിട്ട് തന്നെ. അതൊക്കെ ഞാൻ വീഡിയോ ഇൻഷാ അള്ളാ ഞാൻ ചെയ്യുന്നുണ്ട്. കുറച്ച് ടൈം എടുക്കും. ഇപ്പോൾ കുറേ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുള്ളതുണ്ട്, അതൊക്കെ ഒന്ന് അപ്ലോഡ് ആക്കിയതിന് ശേഷം കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഇങ്ങനെയും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ തന്നെ ഇങ്ങനെ തന്നെ കുറച്ച് ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ തന്നെ എടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, ഇതാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. മനസ്സിലായല്ലോ? കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ഇയറിങ്സ് ഒക്കെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ അന്ന് എൻ്റെ അടുത്ത് അതിൻ്റെ സാധനം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചെയ്തെടുക്കാൻ കേട്ടോ. ഇനി നമുക്ക് നമ്മളെ മെയിൻ അതായത് ഇതിന് വെച്ചെടുക്കേണ്ടതൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതും. അപ്പോൾ അത് അപ്പോൾ ഇത് ടു ലെയർ വെച്ചതിൽ സെൻറ്റർ ക്ലിപ്പിലും വൺ ലെയറിൽ, അതായത് സിക്സ് എം എമ്മിൻ്റെ ഹാഫ് ബീഡിൽ വൺ ലെയറിൽ വെച്ചത് നമ്മൾ അലിഗേറ്റർ ക്ലിപ്പിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ.
കണ്ടല്ലോ, നല്ല ലുക്കുണ്ട്. പാർട്ടി വെയർ ആയിട്ടും നമുക്ക് യൂസ് ആക്കാൻ പറ്റുന്ന തന്നെയാണ്. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇത് സെൻറ്ററിൽ കൊടുക്കുമ്പോൾ മുടിയിലിങ്ങനെ തൂങ്ങിക്കിടക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവില്ല കാണാൻ. അപ്പോൾ ഇതിൻ്റെ അലിഗേറ്റർ ക്ലിപ്പ് വെച്ചിട്ടുള്ള ചെയ്ത് ഞാൻ മോൾക്ക് ചെയ്ത് എന്താ പറയുക പെരുന്നാൾക്ക് അവളിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. പക്ഷേ അവൾ രണ്ട് മൂന്നാല് യൂസ് ആക്കില്ല, പെരുന്നാൾക്കും അല്ലാതൊക്കെ ഇട്ടിട്ടും ആളിത് പോന്നിട്ടൊന്നുമില്ല കേട്ടോ. കയ്യിൽ നിന്ന് അവൾ കുറേ കൈ പിടിച്ചൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ആളിത് പോന്നിട്ടൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യം നല്ല നമുക്ക് ഈട് നിൽക്കുന്ന സാധനം തന്നെയാണെന്ന് പറയാം. അത് ഞാൻ മനസ്സിലാക്കിയത് ഗമ്മ് വെച്ചിട്ട് ഒട്ടിച്ചതല്ലേ, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അൻപത് അൻപത് രൂപക്കൊക്കെ സെയിലാക്കാം കേട്ടോ. അൻപത് മുതൽ നമുക്ക് എഴുപത് എഴുപത്തഞ്ച് ആ റേറ്റിലൊക്കെ സെയിലാക്കാൻ പറ്റുന്ന തന്നെയാണ്. കാരണം ഇത് സെൻട്രൽ ക്ലിപ്പാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. അലിഗേറ്റർ ക്ലിപ്പല്ല, സെൻട്രൽ ക്ലിപ്പാണ്. അപ്പോൾ അൻപതിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് അറുപതോ എഴുപതോ അതിൽ കൂടുതൽ കിട്ടാൻ ചാൻസ് ഇല്ല. വാങ്ങിക്കാം കേട്ടോ. അൻപത് രൂപയിൽ കുറച്ച് കൊടുക്കാൻ നിൽക്കരുത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നഷ്ടം വരും. കാരണം നമ്മൾ കുറച്ച് ടൈം എടുത്തിട്ടാണ് ചെയ്യുന്നത്. ടൈം മീൻസ് കുറച്ച് നല്ല ഫിനിഷിങ്ങിൽ നിൽക്കണമല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അൻപത് അല്ലെങ്കിൽ അറുപത് ആ റേറ്റിലൊക്കെ നമുക്ക് സെയിലാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്. പെട്ടെന്ന് തന്നെ ആർക്കും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അധികം പണിയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല, എനിക്ക് ഇത് പണിയായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ ഇതാണ് നമ്മൾ സെൻറ്റർ ക്ലിപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അലിഗേറ്റർ ക്ലിപ്പാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അലിഗേറ്റർ ക്ലിപ്പും എത്ര രൂപയ്ക്ക് സെയിലാക്കാന്നുള്ളതൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്. കണ്ടല്ലോ, ഇതാണ് സെൻറ്റർ ക്ലിപ്പിൽ കേട്ടോ. നല്ല ഭംഗിയല്ലേ കാണാൻ. ഇനി അലിഗേറ്റർ ക്ലിപ്പ് അലിഗേറ്റർ ക്ലിപ്പ് ഞാൻ പറഞ്ഞു സിക്സ് എം എമ്മിൻ്റെ ഹാഫ് ബീഡിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളതാണ്. സ്റ്റോൺ ചെയിൻ ഒറ്റ ലെയറെ വെച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാലും ഇതിൽ മാല പോലെയാണ് ഇതിൽ സെൻറ്ററിൽ ചെയ്തതെന്നുണ്ടെങ്കിൽ അതിൽ മാല പോലെയല്ല, അതിൽ നടുവിലത്തെ ഭാഗം കുറച്ച് ലെങ്ത്ത് ഉണ്ടായിട്ടും രണ്ട് ഭാഗം കുറച്ച് ലെങ്ത്ത് കുറവായിട്ടാണ് സ്റ്റോൺ ചെയിൻ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഒട്ടിക്കുന്ന കാര്യം ഞാൻ ചെയ്തെടുക്കാത്തത്, ഞാൻ ഒരു പ്രാവശ്യം നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കാണിച്ചു തന്നതല്ലേ, ഇനിയും കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് വീഡിയോ ലെങ്ത്തായി പോകും, നിങ്ങൾക്ക് തന്നെ മടുപ്പാവും. അപ്പോൾ അതുകൊണ്ടാണ് അത് കാണിച്ചു തരാത്തത് കേട്ടോ. കണ്ടല്ലോ, ഇതാണ് ദണ്ട്. ഇനി റെഡ് സ്റ്റോണും വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് ഇവിടെ കണ്ടല്ലോ, ഇത് കുറച്ച് ലെങ്ത്ത് കുറവ്, ഇതും ആ സൈഡിലുള്ള ലെങ്ത്ത് കുറവിൽ കൊടുക്കും നമ്മൾ. ഇതിൻ്റെയൊക്കെ ചെയ്യുന്ന വീഡിയോ ഞാൻ ചെയ്തല്ല, അതുകൊണ്ടാണ് കാണിച്ചു തരാത്തത് കേട്ടോ. ഇനി ഇവിടെയും അതേപോലെ തന്നെ കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് നേരം കുറച്ച് നേരം നല്ല ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം, എന്നാലേ തൊട്ടി കിട്ടുള്ളൂ കേട്ടോ. ഇത് ഞാൻ പിറ്റേ ദിവസമാണ് ഇത് എടുക്കുന്നത്, അങ്ങനെയൊക്കെയാണ് കേട്ടോ കാണിച്ചു തരുന്നത്. കണ്ടല്ലോ, രണ്ടും ഒരേ ലെങ്ത്തായി. ഇനി സെൻട്രലുള്ള പോർഷൻ നമുക്ക് കുറച്ച് ലെങ്ത്ത് കൂടുതലായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ സെൻട്രലുള്ളത് കാണിച്ചു തരിക. ഇത് അതുപോലെ തന്നെ കുറച്ച് ലെങ്ത്ത് കൂടുതലുള്ള സ്റ്റോൺ ചെയിൻ ആയിട്ടാണ് വെക്കുന്നത്. കണ്ടല്ലോ, വീഡിയോ കണ്ടാൽ മനസ്സിലാവുമെന്ന് കരുതുന്നു.
ഇത് രാവിലെ തന്നെ ഞാൻ എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. രാവിലെ എടുക്കുന്നതല്ല, റെക്കോർഡ് ചെയ്യുന്നത്. കാരണം കുറച്ച് കഴിഞ്ഞപ്പോൾ ഇലക്ഷൻ്റെ തിരക്കായതുകൊണ്ട് നല്ല സൗണ്ട് ഉണ്ടാവും. അപ്പോൾ നമുക്ക് എപ്പോഴും എടുക്കാൻ പറ്റുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഇതടക്കല്ലേ. അപ്പോൾ ഇതാണ്. അപ്പോൾ സ്റ്റോൺ ചെയിൻ വെക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറഞ്ഞു. ഫ്രണ്ട് ഭാഗം തന്നെ ആയിട്ട് വെക്കാൻ നോക്കുക കേട്ടോ. ഇനി നമുക്ക് ആ റെഡ് ഫ്ലവറും വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ല ലുക്കായി കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് മുപ്പത്തഞ്ച് ടു നാൽപ്പത് ആ റേറ്റിൽ സെയിലാക്കാം കേട്ടോ. മുപ്പത്തഞ്ച് മുപ്പത്തഞ്ചിൽ കുറയ്ക്കാൻ നോക്കണ്ട, കാരണം അത്യാവശ്യം ഇത് നല്ല ഇത് നല്ല എലഗൻറ്റ് ലുക്കും എന്താ പറയുക പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ആക്കാൻ പറ്റുന്ന തന്നെയാണ്. അപ്പോൾ മുപ്പത്തഞ്ച് നാൽപ്പത് ആ റേറ്റിൽ നമുക്കിത് ഒരു പേ ഒരു പീസ് അത് പെയറായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എഴുപത് രൂപക്കോ എഴുപത്തഞ്ച് രൂപക്കായിട്ട് കൊടുക്കാം കേട്ടോ. പെയറായിട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒറ്റ പീസാണ് ഞാൻ റേറ്റ് പറഞ്ഞത്. അപ്പോൾ അധികം മേക്കിംഗ് ചാർജ് വരുന്നില്ല. നിങ്ങൾക്കറിയാലോ അലിഗേറ്റർ ക്ലിപ്പിൻ്റെ റേറ്റും പിന്നെ ബീഡ്സും അധികം മേക്കിംഗ് ചാർജ് വരുന്നില്ല, ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ കമൻറ്റായി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തൊക്കെയുണ്ട്, എങ്ങനെയുണ്ട് ഈ വീഡിയോ എന്നൊക്കെ അല്ലേ കമൻറ്റായിട്ട് പറയാം കേട്ടോ. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടിട്ടുള്ളതെന്നും കമൻറ്റായിട്ട് പറയാം. എന്തെങ്കിലും ഡൗട്ടോ ക്ലിയറോ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സപ്പ് മെസ്സേ നമ്പറിൽ മെസ്സേജായിട്ട് ചോദിക്കുക. ഞാൻ ഫ്രീ ആണ് അനുസരിച്ച് റിപ്ലൈ തരുന്നതാണ്. ഇനിയും കുറേ മേക്കിംഗ് വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനിയും ഇനി ഇനിയും ഇനിയും ഇതുപോലത്തെ ഓരോ മേക്കിംഗ് വീഡിയോസ് ഞാൻ ഉടൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. Take care, bye bye.